നീതിക്ക് വേണ്ടിയുള്ള സമരമാണ് എറിയാട് നടക്കുന്നതെന്ന് വെൽഫെയർ പാർട്ടി തൃശൂർ ജില്ലാ പ്രസിഡന്റ് എം കെ അസ്‌ലം. നീതിക്ക് വേണ്ടിയുള്ള സമരമാണ് എറിയാട് നടക്കുന്നത്. പ്രവാസികളുടെ ജീവിതം മുഴുവൻ മരുഭൂമിയിൽ സമർപ്പിച്ച് ശിഷ്ടകാലത്ത് കുടുംബത്തോടൊപ്പം ജീവിക്കാൻ വേണ്ടി കെട്ടിപ്പടുത്ത കെട്ടിടങ്ങളും കച്ചവട സ്ഥാപനങ്ങളുമാണ് 90 ശതമാനവും തീരദേശത്ത്. വലിയ സൗകര്യം പാതയ്ക്ക് ഉണ്ടായിരിക്കെ ഈ വികസിത പ്രദേശം തകർക്കുന്നത് അനീതിയാണ്, അസ്ലം സൂചിപ്പിച്ചു.
അവർക്ക് എല്ലാ പിന്തുണയും നൽകിക്കൊണ്ട് വേണം ഒരു രാജ്യത്തെ, ഒരു നാട്ടിലെ വികസനം നടക്കേണ്ടത് എന്നത് വെൽഫെയർ പാർട്ടിയുടെ പ്രഖ്യാപിത നയമാണ്. ആ നയത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് 5-6 മാസങ്ങൾക്ക് മുമ്പ് പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട്, ഇവിടുത്തെ ജനങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എറിയാട് ഒരു ഐക്യദാർഢ്യ സമ്മേളനം സംഘടിപ്പിച്ചത്. ഈ നയം ഇവിടെ മാത്രമല്ല, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ കേരളത്തിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രതിസന്ധികളും പ്രശ്നങ്ങളും മുന്നിൽ വെച്ചുകൊണ്ട് വികസനത്തെ ഒരു പുതിയ കാഴ്ചപ്പാടിലൂടെ നോക്കിക്കാണാൻ ശ്രമിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് വെൽഫെയർ പാർട്ടി. അതുകൊണ്ട് തന്നെ ഈ എറിയാട് തിങ്ങി താമസിക്കുന്ന ജനങ്ങളുടെ നെഞ്ചിലൂടെ അങ്ങനെ തന്നെ ഈ വികസനം നടക്കണം എന്ന് നമ്മുടെ സർക്കാരിന്റെ നിലപാടിനെ വെൽഫെയർ പാർട്ടി അംഗീകരിക്കാൻ കഴിയില്ല.
സമരത്തെ കയ്പമംഗലം വൈസ് പ്രസിഡന്റ് റഷീദ് പോണത്ത് സംസാരിച്ചു. എ എ മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷനായിരുന്നു. സിദ്ദിഖ് പഴങ്ങാടൻ സ്വാഗതവും ഇബ്രാഹിംകുട്ടി നന്ദിയും പറഞ്ഞു. അമീർ, നസീർ സിദ്ധാർത്ഥൻ, സലാം സുലൈമാൻ, സരസ്വതി വലപ്പാട് എന്നിവർ നേതൃത്വം നൽകി.